താലികോർക്കൽ ചടങ്ങിന്റെ ആഘോഷ നിമിഷങ്ങൾ സച്ചിയെ പ്രകോപിതനാക്കി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ഗൂഢതന്ത്രങ്ങൾ തിരശീലയ്ക്ക് പിന്നിലൊരുങ്ങുമ്പോൾ
സച്ചിയെ ദേഷ്യം പിടിപ്പിക്കാനായി അവര് വേണ്ടത് ചെയ്യും.
ഇവള് മോഷ്ടിക്കുന്നത് ഞാൻ കണ്ടതാ.
അനാവശ്യം പറയരുത്.
വേണ്ട, ഇവളെ കള്ളീന്ന് വിളിക്കരുത്.
അറിയേണ്ടത് ഒന്ന് മാത്രം, ഇവരൊരുക്കുന്ന ചതിക്കുഴിയിൽ സച്ചി വീഴുമോ?
നിങ്ങൾ എന്തിനാ അദ്ദേഹത്തെ അടിച്ചത്? ആളാരാ നോക്കിയിട്ട് വേണ്ട അടിക്കാൻ.
താൻ എന്താ വേഷം കെട്ടെടുക്ക?
എന്നാ കേട്ടോ, എനിക്ക് ആള് മാറിയിട്ടില്ല. ഞാൻ കരുതിക്കുട്ടി തന്നെ അടിച്ചേ. നിങ്ങൾ എന്നെ എന്ത് ചെയ്യും?
അവൻ അങ്ങനെ ഇരിക്കണതിൽ എനിക്ക് വിഷമമുണ്ട്. അവനെ ആരും കുറ്റപ്പെടുത്തുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്ത് സംഭവിച്ചാലും അവനായിരിക്കും കുറ്റം.
ഇവരുടെ തന്ത്രങ്ങൾ രേവതി പരാജയപ്പെടുത്തുമോ?
എന്ത് ചെയ്യുന്നോ?
അതിസങ്കീർണ കഥാമുഹൂർത്തങ്ങളിലൂടെ ചെമ്പനീർ പൂവ്.